ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമ്മൾക്ക് കർമ്മയോഗത്തിലെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് എന്നീ മൂന്ന് ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. പത്തൊമ്പതാമത്തെ ശ്ലോകം നോക്കാം. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. വാക്കുകളുടെ അർത്ഥം നോക്കാം. സതതം എന്ന് പറഞ്ഞാൽ എപ്പോഴും, അസക്ത നിസ്സംഗനായി, സമാചര ആചരിച്ചാലും, പുരുഷ മനുഷ്യൻ, അസക്ത ഫലാസക്തി കൂടാതെ, കർമ്മ കർമ്മത്തെ, ആചരൻ ആചരിക്കുന്നവനായിട്ട്, പരം മോക്ഷത്തെ, ആപ്നോതിഹി എന്ന് പറഞ്ഞാൽ പ്രാപിക്കും, തീർച്ചയായിട്ടും പ്രാപിക്കും. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ ഭഗവാൻ പറയാണ് അർജുനൻ്റെ അടുത്ത്, അതിനാൽ നീ ആസക്തി കൂടാതെ കർത്തവ്യ കർമ്മം നന്നായി ചെയ്യുക. എന്തെന്നാൽ അതിന് കാരണം പറയുന്നത്, ഫലാസക്തി കൂടാതെ നിസ്സംഗതയോടെ കർമ്മം ചെയ്യുന്ന മനുഷ്യൻ പരമപദത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയാണ്, അർജുന, നീ ആസക്തിയൊന്നും കൂടാതെ കർത്തവ്യ കർമ്മം നന്നായി തന്നെ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ, നിസ്സംഗതയോടെ ഫലാസക്തിയില്ലാതെ കർമ്മം ചെയ്യുന്ന മനുഷ്യൻ പരമപദത്തെ പ്രാപിക്കുന്നു. മനുഷ്യനായിട്ട് പരിണമിച്ചപ്പോൾ, മനുഷ്യൻ അങ്ങനെ പരിണാമത്തിലൂടെയാണല്ലോ മനുഷ്യൻ്റെ ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത്. ആ പരിണാമത്തിനിടയിൽ നമ്മൾക്ക് ഭാവനാശേഷിയും ബുദ്ധിശക്തിയും ഒക്കെ കിട്ടി. മറ്റു ജീവികളെക്കാളൊക്കെ നമ്മൾക്ക് ഭാവനാശേഷിയുണ്ട്, ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്. സാങ്കല്പികമായിട്ട് പല ലോകങ്ങളിലൊക്കെ പോയി നമ്മുടെ മനസ്സുകൊണ്ട് വിഹരിക്കാനുള്ളൊരു കഴിവ് എല്ലാം നമുക്ക് പറ്റും. എന്നിരുന്നാലും ചില പ്രാകൃത വികാരങ്ങൾ നമ്മളെ വിട്ടുപോയിട്ടില്ല. അപ്പോൾ ഈ പരിണാമത്തിൻ്റെ മാർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് മനുഷ്യനായപ്പോൾ നമ്മൾക്ക് ഭാവനയും കൂടി ബുദ്ധിയും കൂടി, അതനുസരിച്ചിട്ട് നമ്മൾക്ക് ഓരോരോ നമ്മൾക്ക് നമ്മളുടെ ഇതിനനുസരിച്ച് സാങ്കല്പികമായിട്ടുള്ള ലോകങ്ങളിലൊക്കെ വിഹരിച്ച് നടക്കാനെല്ലാം പറ്റും. അത് എന്നിരുന്നാലും എന്താണ് പ്രശ്നം? നമ്മുടെ പ്രാകൃത വികാരങ്ങൾ പൂർണ്ണമായിട്ടും നമ്മളെ വിട്ടുപോയിട്ടില്ല. ആ ഭയത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരു ഭാവന ഉണ്ടല്ലോ, ഭയം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അക്രമാസക്തിയിലാണ് കലാശിക്കണേ. പിന്നെ പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ ദാരിദ്ര്യത്തെ, ഇല്ലായ്മകളൊക്കെ ഇങ്ങനെ ഭാവന ചെയ്തിട്ട് അത് നമ്മൾക്ക് ആർത്തിയായിട്ട് മാറുന്നു, പരിണമിക്കുന്നു. ഈ പരിണതികൾ പ്രപഞ്ച ജീവനായിട്ടുള്ള ആ താളപ്പൊരുത്തുണ്ടല്ലോ, അത് അനുഭവിക്കാൻ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും അനുവദിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ, ഭയവും പിന്നെ ഈ ഇല്ലായ്മകളെയൊക്കെ നമ്മളിങ്ങനെ ഭാവന ചെയ്യും. ആ ഭാവന നമ്മൾ ആർജിച്ചെടുത്ത ഭാവനയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള ലോകങ്ങളിലും പോവാം. അതേപോലെ നമുക്ക് ഇങ്ങനെ ഭയവും അതുപോലെ ഇല്ല ഓരോ ഇല്ലായ്മകൾ അങ്ങനത്തെ നെഗറ്റീവ്സും ഭാവന ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊക്കെ ഈ സംഭവങ്ങളൊക്കെ നമ്മളെ ആ പ്രപഞ്ചത്തിൻ്റെ ജീവനായിട്ടുള്ള ആ ഒരു ലയം അനുഭവിക്കുന്നതിന് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിന് ഈ ആസക്തിയുടെ വേറെ അർത്ഥം കളഞ്ഞാലേ ഈ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. നമ്മൾ പരിശ്രമിച്ചാൽ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ ഈ കുരുക്കുകളൊക്കെ. നമ്മൾ പരിശ്രമിക്കണം. ഈ വക ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് അകറ്റണം. ഇനി അടുത്ത ശ്ലോകം. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. ഇനി അതിൻ്റെ വാക്കുകളുടെ അർത്ഥം, ജനകാദയ എന്ന് പറഞ്ഞാൽ ജനകൻ മുതലായ രാജാക്കന്മാർ, കർമ്മണ ഏവ എന്ന് വെച്ചാൽ നിഷ്കാമ കർമ്മത്താൽ തന്നെയാണ്, സംസിദ്ധിം ജ്ഞാനത്തെ, ആസ്ഥിതം എന്ന് പറഞ്ഞാൽ പ്രാപിച്ചവരായി തീർന്നത്, ലോകസംഗ്രഹമേവ എന്ന് പറഞ്ഞാൽ ലോകക്ഷേമത്തെ തന്നെ. അത് ലോകത്തിൻ്റെ ക്ഷേമം എന്നും അതിവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഒരാളുടെ ജീവനെ കൊണ്ട് മറ്റുള്ളവർക്ക് അത് അനുകരിക്കാനുള്ള അനുകരിക്കാൻ പറ്റിയതായിത്തീരൽ, ഒരാൾ മറ്റുള്ളവർക്കൊക്കെ അനുകരിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിത്തീരൽ, അതിനെയും നമ്മൾ ലോകക്ഷേമം തന്നെയാണല്ലോ. ഒരുപാട് പേർക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു തലം. ഒരു ജനറലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ലോക ലോകത്തിൻ്റെ ക്ഷേമം തന്നെ. സംപശ്യൻ അഭി എന്ന് പറഞ്ഞാൽ കണ്ടിട്ടെങ്കിലും, കർത്തും കർമ്മം ചെയ്യാൻ, അർഹസി നീ അർഹനാകുന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. നമ്മുടെ ജനകൻ തുടങ്ങിയിട്ടുള്ള രാജർഷികർ, അവരൊക്കെ രാജർഷിമാരാണ്. അന്നത്തെ രാജാക്കന്മാരൊക്കെ ഋഷിമാരും കൂടിയതാണ്. അവർ രാജ്യഭരണം എന്നുള്ള കർമ്മം നിർവഹിക്കുന്നുണ്ടെങ്കിലും അവർ ഇൻറ്റേർണലി അവർ ഋഷിമാർ തന്നെയാണ്. അപ്പം അങ്ങനത്തെ രാജർഷിമാർ കർമ്മയോഗത്തിലൂടെ തന്നെയാണ് പരമപദം നേടിയിട്ടുള്ളത്. അപ്പം ലോക നന്മയെ നോക്കിയിട്ടെങ്കിലും നീ കർമ്മം ചെയ്യേണ്ടതാണെന്നാണ് ഭഗവാൻ അർജുനൻ്റെ അടുത്ത് പറയുന്നത്. ഉദാഹരണമായിട്ട് ജനക മഹാരാജാവിനെയാണ് കാണിക്കുന്നത്. വൈദിക സംസ്കാരം അർത്ഥകാമങ്ങൾക്ക് മുൻതൂക്കമുള്ളതും കർമ്മപ്രധാനവുമാണ് പണ്ടത്തെ ഈ വൈദിക സംസ്കാരം എന്ന് പറയുന്നത്. അതിനു മുൻപേ ഭാരതത്തിൽ നിലനിന്നിരുന്ന ജ്ഞാനപ്രധാനമായിട്ടുള്ള സംസ്കാരവും ഇതും തമ്മിൽ മിങ്കിൾ ചെയ്തിട്ട് എല്ലാ അറിവുകളും ക്രോഡീകരിച്ച് സമഗ്രമായിട്ടുള്ള ഒരറിവിനെ വിത്ത് വിതയ്ക്കുകയാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഈ രണ്ടിൻ്റെയും നല്ല വശങ്ങളെ മനസ്സിലാക്കാൻ ഈ ഗീതാ പഠനത്തിലൂടെ അതിനുള്ളൊരു വിത്ത് പാകലാണ് ഗീത. മനസ് അത് മനസ്സിലാക്കുക. പിന്നെ അറിവാണ് പ്രധ പരമപ്രധാനം എന്നിരിക്കലും അറിവിനും കർമ്മത്തിനും ഒപ്പം പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് ഗീത. ശരിക്കും പറഞ്ഞാൽ പരമപ്രധാനമായിട്ടുള്ളത് ജ്ഞാനം തന്നെയാണ്. പക്ഷേ ഗീത അറിവിനും കർമ്മത്തിനും തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. അർജുനൻ പറയുന്ന മുൻ മുൻ അധ്യായത്തിൽ പറഞ്ഞ കുലക്ഷയകൃതം ദോഷം എന്നുള്ളത്, ആ ഒരു ഇത് ഈ ഒരു വെളിച്ചത്തിലുള്ള കാഴ്ചപ്പാട്, അന്ന് സമൂഹത്തിൽ നിലനിന്നിരുന്ന അറിവിൻ്റെ വെളിച്ചത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതേസമയം അർജുനൻ കർമ്മപക്ഷത്തിൻ്റെ പ്രതിനിധിയും കൂടിയാണ്. മറുവശത്തോ ഘോരകർമ്മത്തിൻ്റെ ദുഷ്ടകർമ്മങ്ങളുടെയൊക്കെ പ്രതിനിധിയായിട്ട് ആരാ നിൽക്കണേ? ദുര്യോധനൻ നിൽക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിനിധിയാണ് ദുര്യോധനൻ. അറിവില്ലായ്മ എന്ന അവസ്ഥയിലാണ് ദുര്യോധനൻ ഉള്ളത്. തനിക്ക് ബലം പോരാതെ വന്നാലോ യുദ്ധത്തിൽ ജയിക്കാൻ എന്നുള്ള ഒരു വിഷാദം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. വേറൊന്നും ഒന്നിനെയും കുറിച്ചും അദ്ദേഹം ആലോചിക്കുന്നില്ല. അർജുനനും ദുര്യോധനനും ഒരേ സംസ്കാര മിശ്രണത്തിൻ്റെ തന്നെ സന്തതികളാണ്. പക്ഷെ രണ്ട് തരത്തിലുള്ള സംസ്കാരത്തിലാണ് അവർ ജീവിക്കുന്നത്. ഇനി കാലപ്രവാഹത്തിലൂടെയുള്ള ഒരു സംസ്കാര സമന്വയത്തിന് എന്താ വേണ്ടത്? ഭീഷ്മരും ദ്രോണരുമാണ് അതിൻ്റെ കരകൾ. ഈ രണ്ട് കരകൾ എന്ന് പറഞ്ഞാൽ ഭീഷ്മരും ദ്രോണരുമാണ്. ഒരാളുടേത് ഒരാളുടെ പൈതൃകം പരാശര പാരമ്പര്യമാണ്, മറ്റേതോ വൈദികമാണ്. ഇത് രണ്ടിനെയും ഇത് രണ്ടും ഇല്ലാതാക്കിയിട്ട് വേണം കാതലായിട്ടുള്ള അറിവ് ഉണ്ടാവാൻ. അതിനാണ് ഗീത ശ്രമിക്കുന്നത്. അടുത്തത് ഇരുപത്തൊന്നാമത്തെ, യദ്യതാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജന സ യത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. ഞാൻ വാക്കുകളുടെ അർത്ഥം, ശ്രേഷ്ഠ ശ്രേഷ്ഠനായവൻ, യത് തത് ആചരതി ഏതേതു കർമ്മത്തെ ആചരിക്കുന്നുവോ, ഇതര ജന മറ്റുള്ള ജനങ്ങളും, തത് തത് ഏവ എന്ന് പറഞ്ഞാൽ അതിനെ തന്നെ, സ അദ്ദേഹം, യത് യാതൊന്നിനെ, പ്രമാണം കുതതെ എന്ന് പറഞ്ഞാൽ പ്രമാണമായി വിചാരിക്കുന്നുവോ, ലോക ലോകരും, തത് അതിനെ, അനുവർത്തതേ അനുവർത്തിക്കുന്നു. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ശ്രേഷ്ഠൻ ആചരിക്കുന്നത് എന്താണോ അത് തന്നെ മറ്റുള്ളവരും ആചരിക്കുന്നു. അയാൾ ഏതിനെ പ്രമാണമാക്കുന്നുവോ, അതായത് ശ്രേഷ്ഠൻ ഏതിനെ പ്രമാണമാക്കുന്നുവോ ലോകരും അതിനെ തന്നെ പ്രമാണമാക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ ഈ ലോകരെ ലോകത്തിലുള്ള മറ്റു ജനങ്ങൾ ശ്രേഷ്ഠരാണെന്ന് നമ്മൾ ചില ആൾക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുടെ പ്രവർത്തികളെ അനുകരിക്കുന്നു, അവരെ ആചരി അവരുടെ ആ രീതികളെല്ലാം ആചരിക്കുന്നു, അവരുടെ പ്രമാണങ്ങളെ നമ്മളും നമ്മുടെ പ്രമാണമാക്കുന്നു. അങ്ങനെയാണ് നാട്ടിൽ ഉള്ളത്. കർമ്മം കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിലൂടെയാണ് ജീവിതത്തിൽ നമുക്ക് ശ്രേഷ്ഠത ലഭിക്കുന്നത്. ശ്രേഷ്ഠരെന്ന് കരുതുന്നവർക്ക് കർമ്മദോഷം വന്നാലോ അവരെ പിന്തുടരുന്നവർക്കൊക്കെ ആ തെറ്റ് അവർക്കും വരും. ഏത് കാലത്തും സാധാരണക്കാരെ ശ്രേഷ്ഠന്മാരെ അനുകരിക്കാറാണ് പതിവ്. അപ്പോൾ അർജുനനോടും പറയണത് അർജുനനും ഉത്തമമായൊരു മാതൃക കാണിച്ചു കൊടുക്കണമെന്നാണ് ഇതിൽ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ശാസ്ത്രവിധിയോ ആചാര്യ പാരമ്പര്യമോ അതിൻ്റെ മഹത്വമോ ഒന്നും അറിയില്ല.
സാധാരണ ജനങ്ങൾക്ക്. അപ്പോൾ അതിനാൽ യോഗ്യരായിട്ടുള്ള ആൾക്കാരെ മറ്റുള്ളവർക്ക് അനുകരിക്കത്തക്ക നിലയിൽ തന്നെ ജീവിക്കണം. അപ്പോൾ അർജുനൻ അങ്ങനെയുള്ള ഒരു ജീവിതം സാധാരണക്കാർക്ക് വേണ്ടിയെങ്കിലും സ്വന്തം കർമ്മം ചെയ്ത് കാണിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ ഉപദേശിക്കുന്നത്. അപ്പോൾ ആ മൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.